ഈ വീഡിയോ കണ്ട് മാക്സിമം ഷെയർ ചെയ്ത് നല്ലൊരു കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് രണ്ട് പേർക്ക് രണ്ട് ഡാഷ് ക്യാമറ നമ്മൾ ഇവിടുന്ന് നറുക്കെടുപ്പിലൂടെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അടുത്ത കടയിൽ ചെന്ന് ചേട്ടാ എച്ച് ഡി ക്യാമറയ്ക്ക് എന്താ റേറ്റ് എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ പറഞ്ഞ ക്യാമറയ്ക്ക് അവിടെ അഞ്ഞൂറ് രൂപ തരാന്ന് പറയുമ്പോൾ സാധനം ഒന്നായിരിക്കില്ല. ടെസ്റ്റിന് വേണ്ടിയിട്ട് ഈ സാധനം കമ്പൽസറി ആണ്. ഇപ്പോൾ ഫ്രണ്ട് ഫോർ കെ ആണ്, റിയർ വരുന്നത് ഫുൾ എച്ച് ഡി ആണ്, ക്യാബിനും ഫുൾ എച്ച് ഡി ആണ്.
എന്നാലും ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് കാണിച്ചാ നല്ല ബ്രൈറ്റാ.
രണ്ടായിരം രൂപ വരുന്ന ബൾബിനും മുന്നൂറ് വാട്ട് അഞ്ഞൂറ് വാട്ടെന്ന് എഴുതി വരും. അത് വാട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റത്തില്ല.
ഹെഡ്ലൈൻ്റെ അകത്ത് പ്രൊജക്ടറായിട്ട് ഡിമ്മും ബ്രൈറ്റും കിട്ടണ ബൾബ്.
കാരണം ഞാൻ ഈ സെറ്റ് കാണിക്കണം, ഈ സെറ്റ് കാണിച്ചാലും ഇതിന്റെ കൂടിയ സെറ്റ് ഷേപ്പ് സെയിം ആണ്. സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ അത് ഫോർ ജി ബി എന്നാ ടു ജി ബി എന്നാ സിക്സ്റ്റീൻ ജി ബി എന്നാ ഏത് വേണേ ആക്കാം. ഇത് നാല് ഡോറിൽ ഇത് ഇങ്ങനെ ഇത് ഒട്ടിച്ചിട്ട് അതിനകത്തൊരു speaker സ്പേസർ ഇട്ട് speaker പിടിപ്പിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഒരു ബോക്സ് പോലെ ആ ഡോർ പാഡ് വർക്ക് ചെയ്യും. വാറണ്ടി കട്ടായിരുന്നോ അല്ലെങ്കിൽ വയർ കട്ട് ചെയ്യുന്നോ അങ്ങനത്തെ യാതൊരു ഇഷ്യൂ ഇല്ലാണ്ട് രീതിയിൽ കപ്ലർ എല്ലാത്തിൻ്റെയും മെയിൽ ഫീമെയിൽ കപ്ലർ ഇട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഇതുണ്ട് വണ്ടിയിൽ ഉപയോഗിക്കുന്ന സബ് ഊഫേഴ്സാണ്. subwoofer എന്ന് വെച്ചാൽ ബിൽറ്റിൻ ആമ്പുള്ളുണ്ട്. ആമ്പുള്ളതിൽ ടെൻ ഇഞ്ച് എയ്റ്റ് ഇഞ്ച് പിന്നെ ടെൻ ഇഞ്ചിൽ സ്ലിം ടൈപ്പ് അണ്ടർ സീറ്റ് അങ്ങനെ ഒരുപാട് മോഡലുണ്ട്. ആ സ്റ്റെപ്പിൻ്റെ ടയറിൻ്റെ സെൻറ്ററിൽ ഈ സാധനം ഇറക്കി അങ്ങ് വെക്കും. അപ്പോൾ സ്പേസ് ഒട്ടും പോകത്തില്ല, അന്ന് നല്ല പെർഫോമൻസ് ആയിരിക്കും.
ചേട്ടോ എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ ഇടി വേണം, അങ്ങനെ വന്ന ആൾക്കാർക്ക് വന്നാലും പറഞ്ഞാൽ പ്രൈസ് ഇത്തിരി കൂടുമായിരിക്കും, നമുക്ക് ഹെവി ആയിട്ട് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം.
മനോജ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ മോഡേൻ്റെ ഇലക്ട്രോണിക് ഷോപ്പ് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിൻ്റെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ നല്ലായിരുന്നു.
നല്ലായിരുന്നു.
ആ ഇത് നമ്മുടെ കാറിൻ്റെ ആക്സസറി ഷോപ്പാണ്.
ഇതിപ്പോൾ നമ്മുടെ car accessory ഷോപ്പാണ് ചേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറയാമോ? ഷോപ്പിൻ്റെ
ലൊക്കേഷൻ പള്ളിമുക്കിൽ മെഡിക്കൽ ടെസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് Electronics Street ഉണ്ട്. Electronics Street ജസ്റ്റ് കയറുമ്പോൾ തന്നെ മോഡേൺ കാർ ആക്സസറീസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ഷോപ്പിൻ്റെ പേര് modern car accessory ഇലക്ട്രോണിക്സ് ആണ്.
modern car accessories, മറ്റേത് മോഡേൺ ഇലക്ട്രോണിക്സ് എന്നായിരുന്നു.
ഡെലിവറി എല്ലാം ഉള്ളതാണോ ഓൺലൈൻ?
ആ ഓൺലൈനിൽ നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയർ അയച്ചു കൊടുക്കും.
കേരളത്തിൽ എവിടെയായിരുന്നാലും ചെയ്ത് കൊടുക്കാമല്ലോ.
ആ മാക്സിമം
ഇവിടെ മെയിനായിട്ട് നമ്മുടെ കാറിൻ്റെ ആക്സസറീസ് ആണല്ലേ?
കാറിൻ്റെ ആക്സറീസ് കാറിൻ്റെ ആക്സറീസ് എല്ലാ ഐറ്റവും ഉണ്ടാവും. പിന്നെ സെറ്റ് മറ്റേ സ്റ്റീരിയോ, speaker, ഡാഷ് ക്യാം അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ടാവും ഉണ്ടാവും.
ആക്സസറീസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള പ്രോഡക്റ്റും കുറച്ച് കാര്യങ്ങളും ഒന്ന് പറഞ്ഞു തരാമല്ലോ.
ഓക്കെ, നമ്മുടെ അടുത്ത് ഒരുപാട് ഡാഷ് ക്യാമറ ഉണ്ട്. ഈ ഡാഷ് ക്യാമറകൾ നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് രണ്ടായിരം രൂപ തുടങ്ങിയിട്ടാണ് ഡാഷ് ക്യാമറ സ്റ്റാർട്ടിങ് വരുന്നത്. രണ്ടായിരം രൂപ തുടങ്ങിയിട്ട് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള സെവൻറ്റി എം എയുടെ ഫോർ കെ ക്യാമറ വരെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇതിനകത്ത് തന്നെ പലതും പല മോഡലാണ്. പല മോഡലിൻ്റെ വ്യത്യാസം വെച്ചാൽ ഓരോന്ന് വൈഫൈ ഉള്ള മോഡലുണ്ട്, വിത്തൗട്ട് വൈഫൈ ഉള്ളുണ്ട്, വിത്ത് സ്ക്രീൻ ഉള്ളുണ്ട്, ഫോർ കെ റെസൊല്യൂഷൻ ഉണ്ട്, ഫുൾ എച്ച് റെസൊല്യൂഷൻ ഉണ്ട്, ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ട് ബാക്ക് ഉണ്ട്. അങ്ങനെ ഒരുപാട് മോഡൽസ് ക്യാമറ നമ്മുടെ അടുത്തുണ്ട്. ഒരു ഒന്നോ രണ്ടോ മോഡൽ നമുക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരാം. ടൂ തൗസൻഡ് എന്ന് പറയുന്നത് ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് മാത്രമുള്ള ക്യാമറയാണ്. അത് ലിമോറിൻ്റെ ക്യാമറയാണ്, ഫ്രണ്ട് ഫ്രണ്ട് മാത്രമുള്ള ക്യാമറ. അതെല്ലാ ആൻഡ്രോയിഡ് സ്റ്റീരിയോയിലേക്കും ജസ്റ്റ് യു എസ് ബിയിലേക്ക് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും.
പെൻഡ്രൈവ് എസ് ഡി കാർഡിലേക്ക് റെക്കോർഡ് ആവുകയും ചെയ്യും. വൈഫൈ ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ മോഡലാണ് ഇത്. ഒരു two thousand five hundred below two thousand five hundred വരുന്ന വൈഫൈ ക്യാമറ. വൈഫൈ ക്യാമറ എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ വിഷ്വൽ മൊബൈലിൽ കാണാം. അതിൻ്റെ ഒരു റെക്കോർഡ് ചെയ്ത വിഷ്വൽ നമുക്ക് റെക്കോർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ഈ വൈഫൈ ക്യാമറ വഴി പറ്റും. ഇത് ലിമോറിൻ്റെ ഫ്രണ്ടും ബാക്കും വരുന്നൊരു ഡി വി ആർ ആണ്. ഫ്രണ്ടും back two fifty six memory card support ചെയ്യും. ഇതിനകത്ത് ഫ്രണ്ട് ഫുൾ എച്ച് ഡി ആണ്, ബാക്കും ഫുൾ എച്ച് ഡി വരുന്ന ഡി വി ആർ ആണ്. ഇതിനകത്ത് വിത്ത് ഹാർഡ് വയറിംഗ് കിറ്റ് ആണ്. ഹാർഡ് വയറിംഗ് കിറ്റ് മീൻസ് വെച്ചാൽ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാലും പാർക്കിംഗ് മോഡിൽ റെക്കോർഡാവും റെക്കോർഡാവും
റെക്കോർഡാവും
ഇത് ബാക്ക് ക്യാമറ, അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് ക്യാമറ.
ഉണ്ട്.
രണ്ടും ഇഗ്നേഷനിലാണ് കൊടുക്കണത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ രണ്ടും റെക്കോർഡ് ആയിക്കോളും.
റെക്കോർഡായിക്കോളും.
ആ
അതിന്റെ പ്രൈസ് വന്നിട്ട്
ഇത്
അത് വരുമ്പോൾ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തുടങ്ങുന്ന സ്റ്റാർട്ടിംഗ് റേഞ്ച് വരിക,
സ്റ്റാർട്ടിങ് റേഞ്ച് ഫ്രണ്ടും ബാക്കും വരുമ്പോഴത്തേക്ക് അയ്യായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ Starting rate.
Starting range വരും. ഇനി ഇതിനകത്ത് തന്നെ ഫോർ കെ റെസൊല്യൂഷൻ ഉള്ള മോഡലുണ്ട്. ഇത് ഫോർ കെ, ഇത് ഫ്രണ്ട് ഫോർ കെ ആയിരിക്കും, ബാക്ക് വരുന്നത് ഫുൾ എച്ച് ഡി ആയിരിക്കും.
ഫോർ കെ ചെയ്യാൻ പറ്റും അല്ലേ?
ഇത് ത്രീ ഇഞ്ച് സ്ക്രീനും ഉണ്ടാവും, ത്രീ സ്ക്രീനും ഉണ്ടാവും.
ഓ, മൂന്നിഞ്ച് സ്ക്രീനും ഉണ്ടാവും. ആ ആ
ഇതിൻ്റെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
ചേട്ടാ, നമ്മൾ ഈ കണ്ട പ്രോഡക്റ്റിനെല്ലാം വാറന്റി എല്ലാം വൺ ഇയർ ഉള്ളത്.
വൺ വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്, എല്ലാം വൺ ഇയർ വാറണ്ടി ഉള്ള. ഇത് പയനിയറിൻ്റെ ഒരു എൻട്രി ലെവൽ ഡാഷ് ക്യാമറയാണ്. എൻട്രി ലെവൽ എന്ന് വെച്ചാൽ വൈഫൈ ഉള്ള ഡാഷ് ക്യാം തന്നെയാണ്. ഇതിനകത്ത് ഹാർഡ് വയറിംഗ് കിറ്റ് സെപ്പറേറ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ U S B direct connect ചെയ്യാന്ന് പറഞ്ഞില്ലേ, ഇത് യു എസ് ബിയിൽ കണക്ട് ചെയ്യുന്ന ഡാഷ് ക്യാമറയാണ്.
അതെ, ആ
വൺ ഇയർ വാറണ്ടി ഉണ്ടാവും. ഇപ്പോൾ ഇതിനൊരു ഓഫർ ഉണ്ട്, three thousand five hundred plus installation. One year company guarantee ഉണ്ടാവും, Company guarantee, പയനിയറിൻ്റെ guarantee ഉണ്ടാവും.
one year company. ആ,
ഇത് ഫുൾ എച്ച് ഡി ക്യാമറയാണ്, ഫോർ കെ അല്ല, ഫുൾ എച്ച് ഡി ആണ്.
നമ്മളപ്പോൾ ഇവിടുന്ന് വാങ്ങുന്ന ഏത് ഡാഷ് ക്യാമറ ആയിരുന്നാലും ആക്സസറീസ് ആയിരുന്നാലും ഇതിന്റെ ഇൻസ്റ്റലേഷൻ നിങ്ങളെ,
ഇൻസ്റ്റലേഷൻ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും. പിന്നെ വയർ കട്ടിങ്ങോ അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാവില്ല. മാരുതി വണ്ടിയുടെ വാറണ്ടിയുടെ പ്രശ്നം ഇഷ്യൂസ് അങ്ങനൊന്നും ഉണ്ടാവില്ല. നമ്മളത് കറക്റ്റ് കപ്ലർ വെച്ചാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത് എല്ലാ ഐറ്റവും.
ഓ, അപ്പോൾ വണ്ടിയുടെ വാറന്റി ഇഷ്യൂ വരാത്ത രീതിയിൽ ചെയ്ത് കൊടുക്കാം.
അല്ലാണ്ട് ലൂബ് വാറണ്ടിക്കൊന്നും ഇഷ്യൂ വരത്തില്ല, ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇത് ലിമോറിൻ്റെ തന്നെ ഒരു പുതിയ ക്യാമറയാണ്. ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. ഇതിനകത്ത് വെച്ചാൽ മൂന്ന് ക്യാമറ, ഫ്രണ്ട്, ക്യാബിൻ, റിയർ, മൂന്ന് ക്യാമറ ഉണ്ടാവും.
ആ,
ഇതിപ്പോൾ പുതിയ ടാക്സി വണ്ടികൾക്കൊക്കെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്യാബിനും കൂടിയുള്ള ഡി വി ആർ വേണമെന്നൊരു ഇത് വന്നിട്ടുണ്ട്, നിയമം വന്നിട്ടുണ്ട്.
നിയമം വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഈ സാധനം കമ്പൽസറി ആണ് ഇപ്പോൾ. ഇതിനകത്ത് ടു ടാക്സി വണ്ടികൾക്ക് ഇത് ഫ്രണ്ട് ഫോർ കെ ആണ്, റിയർ വരുന്നത് ഫുൾ എച്ച് ഡി ആണ്, ക്യാബിനും ഫുൾ എച്ച് ഡി ആണ്.
ഓ, ടാക്സി വണ്ടിയായിരിക്കും. ആ,
ഇതിനകത്ത് two fifty six G B memory card support ചെയ്യും. വൺ ഇയർ വാറണ്ടി ഉണ്ടാവും, വൺ ഇയർ വാറണ്ടി ഉണ്ടാവും.
വൺ ഇയർ വാറന്റി ഉണ്ടാവും. ലിമോറിൻ്റെ ആണത്.
ലിമോറിൻ്റെ ആണ്. ക്യാമറയുടെ ഉണ്ടല്ലോ റേറ്റ് പറയണ്ടല്ലോ. ഈ റേറ്റ് പറഞ്ഞാൽ പല ക്വാളിറ്റിയുള്ള ക്യാമറ വരുന്നുണ്ട്. ക്യാമറ ക്വാളിറ്റി എന്ന് വെച്ചാൽ അതിൻ്റെ ലെൻസാണ് അതിൻ്റെ ക്വാളിറ്റി. അപ്പോൾ ആ ലെൻസിൻ്റെ കമ്പനി അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. ചിലർ സോണി ലെൻസ് വരുന്നുണ്ട്, അതിൻ്റെ വിഷ്വൽ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. ഇത് നമ്മൾ ഫോർ കെ കൂടുതലായിരിക്കും, അതിൻ്റെ വൈഡ് ആംഗിൾ കിട്ടണമെന്നുണ്ടാവും, പിന്നെ വൈഡ് അല്ലാത്ത ഉണ്ടാവും.
അതെ, കൂടുതലായിരിക്കും.
അപ്പോൾ അതിൻ്റെ പിക്ചർ ക്വാളിറ്റിയിലും കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടാവും. പ്രൈസ് മാത്രമല്ല നമ്മൾ നോക്കണത്, നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് നമ്മൾ നോക്കേണ്ടത്.
ഇതിലും കുറഞ്ഞത് മാർക്കറ്റിൽ വേറെ
മാർക്കറ്റിലാണ് പല റേഞ്ചിൽ അറുന്നൂറ് തുടങ്ങി ക്യാമറ വരുന്നുണ്ട്. പക്ഷേ ക്യാമറ വണ്ടിയുടെ റിവേഴ്സ് ക്യാമറ ഉണ്ടല്ലോ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തുടങ്ങി camera five hundred three hundred ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ആ ക്യാമറ വെച്ച് നോക്കുമ്പോഴേ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ.
നമ്മൾ അങ്ങനെയുള്ള കുറഞ്ഞത് ചെയ്യുന്നില്ല.
ഇപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ ക്യാമറ എന്ന് പറയണത് ഇപ്പോൾ ഇത് ലിമോറിൻ്റെ തന്നെ ഒരു ഫിഷ് I ക്യാമറയാണ്.
ആ
ഇത് വൺ സെവൻറ്റി ഡിഗ്രി വൈഡ് ആംഗിളാണ് ഇതിൻ്റെ ക്യാമറ റെസൊല്യൂഷൻ വരുന്നത്. അതിൻ്റെ ക്യാമറ ക്ലാരിറ്റി സോണി ലെൻസാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ resolution full H D thirty ഹെഡ്സിലാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അതിൻ്റെ പിക്ചർ ക്വാളിറ്റി കണ്ടറിയാൻ പറ്റില്ല. ഇത് തന്നെ ഇതിനകത്ത് തന്നെ കുറഞ്ഞ ക്യാമറ വേറെ വരുന്നുണ്ട്. ഇത് ലിമോറിൻ്റെ ക്യാമറ തന്നെയാണ്. ഈ ക്യാമറ റേറ്റ് കുറവാണ്. ഇതും ഇതും തമ്മിൽ രണ്ട് ക്യാമറ രണ്ടും ഒരേ ബ്രാൻഡിൻ്റെ രണ്ട് ക്യാമറയാണ്. പക്ഷേ ഈ ക്യാമറയ്ക്ക് വരുമ്പോൾ two one thousand five hundred range വരുന്ന ക്യാമറയാണ്. ഇത് വരുമ്പോൾ eight hundred nine hundred range വരുന്ന ക്യാമറയാണ്. രണ്ടും ഫിഷ് I ക്യാമറയാണ്, എ എച്ച് ഡി ക്യാമറയാണ്. അതിൻ്റെ റെസൊല്യൂഷൻ, അതിൻ്റെ ലെൻസ്, അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ക്യാമറയ്ക്ക് റേറ്റ് പറയുന്നത് എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞു, ഈ ക്യാമറയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത കടയിൽ ചെന്ന് പറഞ്ഞു, ചേട്ടാ എച്ച് ഡി ക്യാമറയ്ക്ക് എന്താ റേറ്റ് എന്ന് വെച്ചാൽ ആയിരത്തഞ്ഞൂറ് രൂപ എന്ന് നമ്മൾ പറഞ്ഞ ക്യാമറയ്ക്ക് അവിടെ അഞ്ഞൂറ് രൂപ തരാന്ന് പറയുമ്പോൾ സാധനം ഒന്നായിരിക്കില്ല, അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ, ലെൻസിലും ക്വാളിറ്റിയിലും
അത് ചെക്ക് ചെയ്ത് ലെൻസിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. അത് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. നമ്മളിവിടെ വരുന്ന കസ്റ്റമർക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കും, നിങ്ങൾക്ക് ഇതാണ് ഇതാണ് ഈ റേഞ്ചിലെ ക്യാമറ, ഇതാണ് കൂടിയ ക്യാമറ, അവർക്ക് ഇഷ്ടമുള്ളത് ചെക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കാറിലേക്ക് ഉപയോഗിക്കുന്ന എൽ ഇ ഡി ബൾബ്, കാറിലേക്ക് ഉപയോഗിക്കുന്ന L E D headlight bulb, fog ലൈറ്റുള്ള bulb, ഈ റേഞ്ചാണ് നമ്മുടെ അടുത്ത് കാണിക്കുന്നത്. ഇതിനകത്ത് പല റേഞ്ച് ഉണ്ട്. തൗസൻഡ് റുപ്പീസ് തുടങ്ങിയിട്ട് നമ്മുടെ അടുത്ത് L E D bulb starting റേഞ്ചാണ്. അപ്പോൾ ആൾക്കാർ പറയും കോയമ്പത്തൂർ കഴിഞ്ഞാൽ അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന കമൻറ്റ് ഇതിനകത്ത്. അത് കാരണമാണ് നമ്മൾ കറക്റ്റായിട്ട് കാര്യം പറയുന്നത്.
അതെ അതെ,
അതിൻ്റെ ഓരോന്നിൻ്റെയും ക്വാളിറ്റി വൈസ് വ്യത്യാസം ഉണ്ടാവും. ഇതുണ്ടോ ഈ ഇതിൻ്റെ ഇതിനകത്ത് വിത്ത് ക്യാൻവാസ് ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ ഈ മെറ്റൽ മെറ്റലിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. ഇത് രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും, രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും. ഇതാകുമ്പോൾ വൺ ഇയർ വാറണ്ടി ഉണ്ടാവില്ല. വാറണ്ടിയുടെ കാര്യം വിട്ടേക്ക്, പക്ഷെ വാറണ്ടി അല്ല അതിൻ്റെ പ്രശ്നം. ഈ സാധനത്തിന് ബ്രൈറ്റ്നെസ്സും ലൂമിനസും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ലൈഫ് കുറവായിരിക്കും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കുറഞ്ഞ ബൾബിനകത്ത് വെച്ചാൽ അതിൻ്റെ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് കിട്ടണ ബ്രൈറ്റ്നെസ് ഡൗൺ ആയി പോകും. ഹീറ്റ് ആവും തോറും ഡൗൺ ആയി ഡൗൺ ആയി പോകും. പിന്നെ അത് ഒരു ആറ് മാസം ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ശരിക്കും അങ്ങോട്ട് ബ്രൈറ്റ്നെസ് കുറയും.
നാനൂറ് വാട്ടാണിത്. ഇത് വാം കളറാണ്. ഈ മഴയത്തും മഞ്ഞത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
ശരിക്കും മാർക്കറ്റിൽ ഓ രണ്ടായിരം രൂപ വരുന്ന ബൾബിനും മുന്നൂറ് വാട്ട് അഞ്ഞൂറ് വാട്ടെന്ന് എഴുതി വരും. അത് വാട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റത്തില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ജെനുവിൻ നാനൂറ് വാട്ട് ബൾബാണ്. റേറ്റ് വരുന്നത് സിക്സ് തൗസൻഡ് താഴെ വരും. ഒരു five thousand six seven hundred six hundred range വരുന്ന ബൾബാണ്. രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. ജസ്റ്റ് ചെക്ക് ചെയ്ത് കാണിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റില്ല. വണ്ടിയിൽ ഇട്ടാണ് ശരിക്കും.
എന്നാലും ജസ്റ്റ് എന്നാലും ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് കാണിച്ചാ നല്ല ബ്രൈറ്റാ. ഇത് നാനൂറ്റി മുപ്പത് വാട്ടാണ്.
ആ ഇതാണ് ബ്രൈറ്റ്നസ് അല്ലേ?
ആ ഇത് വൈറ്റ് ആണ്. ആദ്യം കാണിച്ചത് വാം. നമ്മളൊരു വേറൊരു ബൾബ് ഉള്ളതേ പ്രൊജക്ടർ ലൈറ്റ് ആണ്. ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് പ്രൊജക്ടറായിട്ട് ഡിമ്മും ബ്രൈറ്റും കിട്ടുന്ന ബൾബ്.
ഫോഗിൽ ഉപയോഗിക്കുന്ന ഹെഡ് പ്രൊജക്ടർ ലാമ്പാണ്. ഇതിനകത്ത് യെല്ലോ വൈറ്റ് മൂന്ന് കളർ ഉണ്ടാവും. പ്രൊജക്ടർ വിത്ത് ലെൻ ഇതാണ് ഇതിൻ്റെ ലെൻസ് വരുന്നത്.
വൈറ്റ്, യെല്ലോ,
വാം മൂന്ന് കളറാണ്.
ആ കസ്റ്റമർ ഇപ്പോൾ പരമാവധി പറയണത് ഒരു ടെൻ തൗസൻഡ് റേഞ്ചുള്ള ഒരു ആൻഡ്രോയിഡ് വെക്കാനേ പറയത്തുള്ളൂ. അതാകുമ്പോൾ അത്യാവശ്യം സ്പീഡ് ഉണ്ടാവും, നല്ലൊരു പ്രൊസസ്സർ ആയിരിക്കും. അത് processor T S seven, T five, M T K അങ്ങനെ ഒരുപാട് പ്രൊസസ്സർ വരുന്നുണ്ട്. ഈ പ്രൊസസ്സറിനനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ റാം, ഡിസ്പ്ലേ, ആംപ്ലിഫയർ. ഈ ആംപ്ലിഫയർ തന്നെ ഇപ്പോൾ എല്ലാവരും ഒരു പരാതി വേണം, ആംപ്ലിഫയറിനകത്ത് ഈ ആൻഡ്രോയിഡ് സ്റ്റീരിയോക്കകത്ത് ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ട് കുറവാണ്, ഔട്ട്പുട്ട് കൊള്ളൂല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആൻഡ്രോയിഡിൽ നല്ല ഔട്ട്പുട്ടുള്ള സ്റ്റീരിയോ ഉണ്ട്, പക്ഷെ അതിന് പ്രൈസ് ഉണ്ട്. പതിനെട്ട് രൂപ റേഞ്ച് വരുന്ന ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്. അതിനകത്ത് വെച്ചാൽ നല്ല ഈ ബ്രാൻഡഡ് സെറ്റിൽ പയനിയർ സോണി വർക്ക് ചെയ്യുന്ന അതേ ഔട്ട്പുട്ടുള്ള സ്റ്റീരിയോ ഉണ്ട്. അതിനകത്ത് ഉപയോഗിക്കുന്ന I C എന്ന് വെച്ചാൽ seven three seven three double eight എന്ന I C ഉപയോഗിക്കുന്നത്.
Seven three double eight.
T D S seven three double eight original ജപ്പാൻ്റെ I C അതിനകത്ത് ഉപയോഗിക്കുന്നത്. ആ I C ഉള്ള സെറ്റ് നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ ആ സെറ്റിൻ്റെ റേറ്റ് വരുമ്പോൾ പതിനെണ്ണായിരം രൂപ റേഞ്ച് വരും. അപ്പോൾ അതിന് പക്ഷേ അയ്യായിരം രൂപ ആൻഡ്രോയിഡ് വെച്ചിട്ട് അതിനകത്ത് നല്ലൊരു സ്പീ വെച്ച് speaker വെച്ച് കഴിഞ്ഞാൽ ആ സാധനത്തിന് കേൾക്കാനൊരു ക്വാളിറ്റി ഉണ്ടാവില്ല.
പതിനെട്ട് രൂപ വരും.
അപ്പോൾ നമ്മ ആൾക്കാർ പറയുന്നത് നമ്മൾ പയനിയറിൻ്റെ സെറ്റ് കേൾക്കാൻ നല്ല രസമുണ്ട്, ഈ സെറ്റ് കേൾക്കാൻ സുഖമില്ല എന്ന് പറയും. പക്ഷേ ആ സെറ്റിനകത്ത് വെക്കണ സെറ്റ് നല്ല റേഞ്ച്, ഇപ്പോൾ സെറ്റ് നല്ല പയനിയറിൻ്റെ സെറ്റൊക്കെ touch screen set minimum range വരുന്നത് ടെൻ തൗസൻഡ് റേഞ്ചാണ് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്. അത് ഫൈവ് പോയിന്റ് ടു ഇഞ്ച് സ്ക്രീനേ വരത്തുള്ളൂ, സെവൻ ഇഞ്ചോ നയൻ ഇഞ്ചൊന്നും വരില്ല. നയൻ ഇഞ്ച് പയനിയറിൻ്റെ സെറ്റ് ഉണ്ട്, പയനിയറിൻ്റെ ആൻഡ്രോയിഡ് അല്ല, ഇത് ഈ മോഡൽ സെറ്റാണ് വരുന്നത്, ഡബിൾ സിക്സ് ഫൈവ് സീറോ എന്നാണ് മോഡൽ. ഇത് ഇതേ സെയിം തന്നെ നയൻ ഇഞ്ച് സ്റ്റീരിയോയുടെ പാനലിൽ ഫിറ്റ് ചെയ്യാവുന്ന സെറ്റാണ്. ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ, പക്ഷേ ആൻഡ്രോയിഡ് സ്റ്റീരിയോ അല്ല. പക്ഷേ അതിൻ്റെ ഔട്ട്പുട്ട് നല്ലതാണ്. അതേ ഔട്ട്പുട്ടുള്ള സ്റ്റീരിയോ നമ്മുടെ അടുത്ത് അതേ സെയിം ഔട്ട്പുട്ടുള്ള സ്റ്റീരിയോ ആൻഡ്രോയിഡ് ഉണ്ട്.
ആ ആ
അപ്പോൾ റേറ്റ് ആ റേഞ്ചിലേക്ക് വരും. അപ്പോൾ ബഡ്ജറ്റ് അനുസരിച്ച് ആൻഡ്രോയിഡ് ഫിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഒരു കസ്റ്റമർ വന്നിട്ട് അയ്യായിരം രൂപ ആൻഡ്രോയിഡ് ഫിറ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും കടയിൽ പോയാലും ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്. കാരണം അതിനകത്ത് വെറുതെ ലോക്കൽ ക്വാളിറ്റി ഉണ്ടാവില്ല, സൗണ്ട് ക്വാളിറ്റി ഉണ്ടാവില്ല. ജസ്റ്റ് ഒരു സെറ്റ് ഇങ്ങനെ ഒരു ഭംഗി.
സെറ്റ് ഉണ്ട്. ആ അങ്ങനെ
ആ കാരണം ഞാൻ ഈ സെറ്റ് കാണിക്കണം, ഈ സെറ്റ് കാണിച്ചാലും ഇതിൻ്റെ കൂടിയ സെറ്റ് ഷേപ്പ് സെയിം ആണ്.
അതെ അതെ അതെ.
അതിൻ്റെ അകത്തുള്ള നമ്മൾ ഫോൺ മേടിക്കണ അതിൻ്റെ അകത്തുള്ള റാമും കാര്യങ്ങളും വ്യത്യാസമുണ്ട്.
റാമും കാര്യങ്ങളൊക്കെ
ഡിസ്പ്ലേ, റാം, പ്രോസസ്സർ അനുസരിച്ച് റേറ്റ് വ്യത്യാസം, ബ്രാൻഡഡ് ഫോൺ വ്യത്യാസമുണ്ടാവും.
നമ്മൾ ചൈനയുടെ ഫോൺ വാങ്ങുന്നതും കൂടിയൊരു ബ്രാൻഡ് ഫോൺ വാങ്ങുന്നതും തമ്മിൽ വ്യത്യാസം ഇതിലും വരും.
ഒരു പ്രൈസ് സാധനത്തിന് ക്വാളിറ്റി കുറച്ചിട്ടാണല്ലോ പ്രൈസ് കുറയ്ക്കണത്, അല്ലാണ്ട് ക്വാളിറ്റി ഉള്ള സാധനത്തിന് വില കുറച്ച് കൊടുക്കണമല്ലോ, ആ വ്യത്യാസം ഉണ്ടാവും.
ആ അല്ലാതെ കുറയ്ക്കാൻ പറ്റത്തില്ലല്ലോ.
ആ കൂടിയ സെറ്റിൽ നല്ല ബ്രാൻഡഡ് സ്പീക്കറും ഫ്രണ്ട് കമ്പോണന്റും കോയസിലൊക്കെ വെച്ച് കേൾക്കാൻ വേണ്ടി നല്ല രസമായിരിക്കും.
നല്ല രസമായിരിക്കും.
നല്ല കേൾക്കാൻ നല്ല രസമുണ്ടാവും. ഈ ചെറിയ കുറഞ്ഞ സെറ്റിൽ കൊണ്ടുപോയിട്ട് ആ ജെ ബി എല്ലിന്റെ speaker ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞ ആൾക്കാർക്ക് ആ ജെ ബി എല്ലിന്റെ സ്പീക്കറൊക്കെ വെച്ചിട്ട് കേൾക്കാൻ സുഖം ഉണ്ടാവില്ല.
ഒരു കാര്യമില്ലല്ലേ. ആ ഇതില് ജെ ബി എല്ലിന്റെ speaker വാങ്ങി വെച്ചിട്ട് ഒരു കാര്യമില്ല.
അതുപോലെ ഒരു കാര്യം ഉണ്ടാവില്ല,
അല്ല, ഇതിൽ ചെക്ക് വെക്കാം. അതായത് ആ സെറ്റിന്റെ വാട്ടേജ് വെച്ചുള്ള speaker വെച്ചാൽ ആ സെറ്റ് നന്നായി പാടും.
ആ അതെ, അതിൽ കൂടി
അതായത് അയ്യായിരം രൂപയുടെ സെറ്റിനകത്ത് കൊണ്ട് പതിനായിരം രൂപ എണ്ണായിരം രൂപ speaker മേടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ അതെ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വെച്ചേക്കുന്ന സ്പീ അവരുടെ മൈൻഡിൽ സ്പീക്കറാണ് ക്വാളിറ്റി, സെറ്റല്ല, ഹെഡ് യൂണിറ്റ് അല്ല.
ആ അതെ ആ
പക്ഷേ ഏറ്റവും നല്ലത് ഹെഡ് യൂണിറ്റിൻ്റെ ക്വാളിറ്റിയാണ് അതിൻ്റെ ഔട്ട്പുട്ട് സ്പീക്കറിലേക്ക് വരിക സ്പീക്കറിലേക്ക് വരിക.
ഔട്ട്പുട്ട് വരുന്നത്
ഈ ഹെഡ് യൂണിറ്റ് കുറഞ്ഞത് വെച്ചിട്ട് നല്ല speaker വെച്ചാൽ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. അതിന് നല്ലത് ആ കുറഞ്ഞ ഹെഡ് യൂണിറ്റിനകത്ത് കുറഞ്ഞ speaker വെച്ചാൽ അതിനെക്കാട്ടി നന്നായിട്ട് വർക്ക് ചെയ്യും.
കേൾക്കാൻ ഇതിന്റെ രസമുണ്ടാവും.
ഇത് മാരുതിയുടെ കപ്ലറാണ്. ഈ മാരുതിയുടെ കമ്പനി വരുന്ന കപ്ലർ ഓൾറെഡി ഈ വണ്ടിക്കകത്ത് ഉണ്ടാവും. ഈ വണ്ടിക്കകത്ത് ഈ വണ്ടിയുടെ പാനൽ, ആൻഡ്രോയിഡിൻ്റെ പാനൽ മേടിക്കുമല്ലോ, ആ പാനൽ മേടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു കപ്ലർ ഉണ്ടാവും. ഈ കപ്ലർ ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ സെറ്റ് പാടും, സെറ്റ് വർക്കായി.
സെറ്റ് വർക്കായി. ആ
പക്ഷേ ഇതിനകത്തത്തെ വ്യത്യാസം എന്ന് വെച്ചാൽ ഈ ഡോറിനകത്തേക്ക് speaker ലൈൻ എല്ലാം ഉണ്ടാവും.
ആ അതെ,
ഏഹ് ഇത് വെച്ചുകൊണ്ട് ഒരു വണ്ടി ഫിറ്റർ ആവില്ല, വണ്ടി ഫിറ്റിങ് ആവുന്നില്ല. പക്ഷേ ഇപ്പം മിക്ക ആൾക്കാരും ഈ ആൻഡ്രോയിഡ് വന്ന പിന്നെ ചെയ്യാവുന്ന വെച്ചാൽ എളുപ്പമാണ്, എല്ലാം എളുപ്പമായിട്ട് ചെയ്യാവുന്നത്. പക്ഷേ ഇതിനകത്ത് എന്താ വെച്ചാൽ ആ സെറ്റിന് വൺ ഈ സെറ്റിന് വെക്കണ speaker, ആ സെറ്റ് ഏതാണ് വെച്ചേക്കണത്, അതിനകത്തെ വാട്ടേജ് എന്താണ് ഒന്നും അറിയാൻ പാടാത്ത ആൾക്കാരെ ഫിറ്റ് ചെയ്യുക.
ഫിറ്റ് ചെയ്യുന്നു.
എന്നിട്ട് ആ കസ്റ്റമർ ചിലപ്പോൾ നല്ല വണ്ടിയിൽ നന്നായിട്ട് വർക്ക് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് നല്ലൊരു speaker അവൻ ചോദിക്കും, കസ്റ്റമർ ചോദിക്കും.
സെറ്റിന്റെ സെറ്റിന്റെ ഇത് അറിഞ്ഞൂടല്ലോ, അറിയത്തില്ലല്ലോ.
അവർക്കറിയില്ല. അവർ വെക്കണത് അവരുടെ ഈ വെച്ചേക്കണ സെറ്റ് നല്ല സെറ്റാണെന്ന് വെച്ചാൽ അവർ ചോദിക്കണത്.
അതെ,
അതിനകത്ത് കൊണ്ടൊരു പയനിയറിന്റെ speaker വെക്കാൻ പറയും. ഈ പയനിയറിന്റെ സ്പീക്കറിന് കൂടിയ സ്പീക്കറായിരിക്കും അവർ വെക്കുന്നത്. ആ speaker വെക്കാൻ നേരത്ത് അതിനകത്ത് കേൾക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. കാരണം ആ സെറ്റ് കുറഞ്ഞ സെറ്റാണെങ്കിൽ അതിന്റെ ഔട്ട്പുട്ട് വരുന്നത് തേർട്ടി വാട്ടായിരിക്കും. ആ തേർട്ടി വാട്ടിൽ കൊണ്ട് സിക്സ്റ്റി വാട്ടിന്റെ speaker വെച്ച് കഴിഞ്ഞാൽ speaker ഒന്ന് പതറിപ്പോവും.
തേർട്ടി
അപ്പോൾ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ തേർട്ടി what വരുന്ന ഏതെങ്കിലും ലോ ബഡ്ജറ്റ് speaker വെച്ചാലും അത്യാവശ്യം ഭംഗിയായിട്ട് പാടിക്കാം. അതൊന്നും അറിയാത്ത ആൾക്കാരാണ് ഈ സാധനം എല്ലാം ഫിറ്റ് ചെയ്യണത്. എല്ലാവരും ഇല്ലട്ടെ ഞാൻ പറഞ്ഞത്, ഒരുപാട് ആൾക്കാർ, കുറെ ആൾക്കാർക്ക് ഇത് എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട് ഫിറ്റ്. ഇതിനകത്തൊരു ക്യാമറ കണക്ട് ചെയ്യാൻ അറിയാൻ പാടില്ല. ക്യാമറ ജസ്റ്റ് ആ വയർ ഇപ്പുറത്ത് മാറിക്കഴിഞ്ഞാൽ അവനറിയാൻ പാടില്ല കണക്ട് ചെയ്യാനായിട്ട്. അങ്ങനത്തെ ആൾക്കാർ. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഏറ്റവും നല്ലത് ഏത് കടയിൽ പോയി, ഇവിടെ നിന്നല്ല ഏത് കടയിൽ പോയി ഫിറ്റ് ചെയ്യുകയാണെങ്കിലും അത് അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ചോദിച്ച് ഫിറ്റ് ചെയ്യുക.
ഫിറ്റ് ചെയ്യിക്കാം.
അവർ ചിലപ്പോൾ ഫിറ്റ് ചെയ്യണോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന വർക്കിന് ചിലപ്പോൾ ലേബറോ അല്ലെങ്കിൽ അതിൻ്റെ സർവീസ് ചാർജ് അവർ മേടിക്കുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അവർ ചെയ്യണ പണി അതുപോലെ ആയിരിക്കും. എല്ലാവരും ബിരിയാണി ഉണ്ടാക്കുന്ന എല്ലാവരും ബിരിയാണി കറക്റ്റ് ആവണമെന്നില്ലല്ലോ, അതിൻ്റെ വ്യത്യാസം.
ആവണമെന്നില്ല.
ജെ എൽ ഓഡി ഉണ്ട്, ഇ ഇ എസ് ബി ഉണ്ട്, ഇതുണ്ട്. ഇത് ജെ എൽ ഓഡി എന്ന ബ്രാൻഡാണ്. ഇതൊക്കെ ടെൻ തൗസൻഡ് മേലെ വരുന്ന സ്പീക്കറാണ്. ഇങ്ങനത്തെ നമ്മുടെ അടുത്ത് ഒരുപാട് റേഞ്ച് ഹൈ എൻഡ് സ്പീക്കറുകളും ലോ എൻഡ് റേഞ്ച് സ്പീക്കറുകളും നമ്മുടെ അടുത്ത് എല്ലാം ഉണ്ട്. കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ആംപ്ലിഫയർ വെച്ച് ചെയ്യുന്ന സെറ്റ് ആണെങ്കിൽ അപ്പോൾ അവർക്ക് നല്ലൊരു ഓഡിയോ ക്വാളിറ്റിയാണ് വേണ്ടത്. അപ്പോൾ ചില ആംപ്ലിഫയർ വെച്ച് ഫോർ ചാനൽ ആംപ്ലിഫയർ വെച്ച് നാല് ഡോറ് ഡാമ്പ് ചെയ്ത് അങ്ങനെ നല്ല രീതിയിൽ അവരെന്താണോ ആ പാട്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഇപ്പം നമ്മൾ ഡോർ പാഡ് അഴിച്ചിട്ട് ആ ഡോർ പാഡിൻ്റെ അകത്ത് രണ്ട് ലെയർ ചെയ്യുന്നുണ്ട്, മൂന്ന് ലെയർ ഡാമ്പിങ് ഉണ്ടാവും. അതായത് അതിൻ്റെ അകത്ത് ഒരു ഷീറ്റ് ഒട്ടിക്കും, ഏറ്റവും അകത്ത്, അതിൻ്റെ അകത്ത് പിന്നെ അതിൻ്റെ നമ്മൾ ഡോർ തുറന്ന് വെക്കൂലേ, അവിടെ പ്ലാസ്റ്റിക് കവർ ഉണ്ടാവും, അത് അഴിച്ചിട്ട് ഒട്ടിക്കും. അത് അഴിച്ചിട്ട് ഈ ഒരു ഷീറ്റ് ഉണ്ട്, ഇങ്ങനത്തെ ഡാമ്പിങ് ഷീറ്റ് എന്ന് പറയും. ഇത് തന്നെ പല ക്വാളിറ്റിയുള്ള ഷീറ്റ് ഉണ്ടാവും, പല കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്. അപ്പോൾ നമ്മളൊരു ഡാമ്പ് ചെയ്യണ ഇത്ര രൂപ എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അന്നേരം എന്ന് വെച്ചാൽ അതിന് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും, അതനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇത് നാല് ഡോറിൽ ഇട്ട് ഇങ്ങനെ ഇത് ഒട്ടിച്ചിട്ട് അതിനകത്തൊരു speaker സ്പേസർ ഇട്ട് speaker പിടിപ്പിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഒരു ബോക്സ് പോലെ ആ ഡോർ പാഡ് വർക്ക് ചെയ്യും. അതിൻ്റെ അകത്തുള്ള സൗണ്ട് ഒന്നും പുറത്തേക്ക് വരത്തില്ല, വരില്ല.
പുറത്തേക്ക് പോകത്തില്ല.
സൗണ്ട് പ്രൂഫ് ചെയ്യാന്ന് പറയില്ലേ, നമ്മൾ തിയേറ്ററൊക്കെ ചെയ്യുമ്പോൾ സൗണ്ട് പ്രൂഫ് ചെയ്യില്ലേ, ആ സെയിം പരിപാടിയാണ്. അത് ഹെവി ഫിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ താഴെ ഫുള്ള് ഡാമ്പ് ചെയ്യും, ടോപ്പ് ഡാമ്പ് ചെയ്യും, ഡിക്കി, ഡോറ്, ബോണറ്റ് വരെ ഡാമ്പ് ചെയ്യും. നമ്മുടെ അടുത്ത് ഇതുണ്ട് വണ്ടിയിൽ ഉപയോഗിക്കുന്ന സബ് ഊഫേഴ്സാണ്. subwoofer എന്ന് വെച്ചാൽ ബിൽറ്റിൻ ആമ്പുള്ളുണ്ട്. ആമ്പുള്ളതിൽ ടെൻ ഇഞ്ച്, എയ്റ്റ് ഇഞ്ച്, പിന്നെ ടെൻ ഇഞ്ചിൽ സ്ലിം ടൈപ്പ്, അണ്ടർ സീറ്റ്, അങ്ങനെ ഒരുപാട് മോഡലുണ്ട്. ഇപ്പം ഇതെന്ന് വെച്ചാൽ അണ്ടർ സീറ്റ് തന്നെ ഇത് അലോയ് മെറ്റീരിയൽ വരുന്ന മോഡലാണ്. അതായത് നോർമൽ നാല് ഡോറിൽ പാട്ട് കേൾക്കുന്ന സ്പീക്കറിലേക്ക് പാട്ട് കേൾക്കൂലേ, സ്പേസ് കുറവുള്ള വണ്ടിയിൽ സ്പേസ് കുറവുള്ള വണ്ടിയിൽ അത്യാവശ്യം ഒരു ചെറിയൊരു ബീറ്റ് വേണമെന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ അണ്ടർ സീറ്റ് സബ് ഉപയോഗിക്കാം, സ്പേസ് പോകില്ല. നമ്മൾ സീറ്റിൻ്റെ അടിയിൽ തന്നെ വെക്കുന്നതാണ്. ഇതിനകത്ത് തന്നെ പല റേഞ്ച് ഉണ്ട്. അണ്ടർ സീറ്റ് ഇത് നമുക്കൊരു എട്ട് രൂപ റേഞ്ച് വരുന്ന മോഡലാണ്. ഇതിനകത്ത് തന്നെ കുറഞ്ഞ മോഡലുണ്ട്. കുറഞ്ഞ മോഡൽ അത്യാവശ്യം ഇത് വുഡനായിരിക്കും, ഇതിൻ്റെ വാട്ടേജും വ്യത്യാസം. ഇത് മോണോ ബ്ലോക്ക് ആംപ്ലിഫയർ ആണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് സബ് കൺട്രോൾ ചെയ്യാനും പറ്റും. ഇതെന്ന് വെച്ചാൽ സ്ലിം ആയിട്ടുള്ള അണ്ടർ സീറ്റാണ് കണ്ടോ, സ്ലിം ആണ്.
അതെ അതെ,
ഏഹ് രണ്ട് ഊഫറുണ്ട്, റിഫ്ലക്റ്റിംഗ് ഊഫറും ഒരു സാധാ ഊഫറും ഉണ്ടാവും. രണ്ട് ഊഫറുണ്ട് അതിനകത്ത്, രണ്ട് ഊഫർ ഉണ്ടാവും. സ്പേസ് ഒട്ടും പോകില്ല. Ertiga, X U five hundred, X U seven hundred അങ്ങനത്തെ വണ്ടിയുടെയൊക്കെ ഡിക്കി സ്പേസ് ഡിക്കി സ്പേസ് വളരെ കുറവായിരിക്കും. അതിന് വയ്ക്കുന്ന ഈ അണ്ടർ സീറ്റ് വെക്കുന്നതിൻ്റെ ഇരട്ടി പെർഫോമൻസ് ആയിരിക്കും അത് വെക്കുന്നത് കിട്ടും.
പെർഫോമൻസിലൊന്നും കുറവൊന്നും വരില്ല.
അല്ല, ഈ ഇപ്പം ഇതിൻ്റെ ഇതും കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസ് ഇത് കുറച്ച് കൂടുതലാണ്. പക്ഷേ നല്ല പെർഫോമൻസ് വേണ്ട ആൾക്കാർക്കാണ് ഇത് വെക്കുന്നത്. Sony, Pioneer, J B L, Kenwood എല്ലാ ബ്രാൻഡിൻ്റെ ഉണ്ടാവും ആംപ്ലിഫയർ. ഈ ആംപ്ലിഫയർ വെച്ചിട്ട് ഇതുപോലെ പയനിയറിൻ്റെ ഒക്കെ ഇങ്ങനത്തെ subwoofer, അതിന് സെപ്പറേറ്റ് ബോക്സ് വരും, വെൻഡഡ് ബോക്സ് വരും. ആ ബോക്സിൽ വെച്ച് ചെയ്യാം. പക്ഷെ അന്നേരം റേറ്റ് വരുമ്പോൾ ഒരു ടെൻ തൗസൻഡ് മേലെ വരും ഒരു ആംപ്ലിഫയർ, subwoofer എല്ലാം ബ്രാൻഡഡ് സാധനം കേട്ടോ പറഞ്ഞത് ചെയ്യാൻ നേരത്ത്. പക്ഷെ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഇതല്ല, ഒരു ചെറിയ രീതിയിലാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഇതുപോലത്തെ ലിമോറിൻ്റെയൊക്കെ എട്ട് ഇഞ്ച് പത്തിഞ്ച് ബാസ് ട്യൂബ് ഉണ്ട്. അതിൻ്റെ തന്നെ അതേ ടൈപ്പ് എൻക്ലോസർ ടൈപ്പും ഉണ്ടാവും. ഇത് സ്പേസ് കുറച്ചേ പോവുള്ളൂ, എന്നാൽ കേൾക്കാൻ നല്ലതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ല അണ്ടർ സീറ്റ് subwoofer പറഞ്ഞില്ലേ, ഈ അണ്ടർ സീറ്റ് സബ് നമ്മൾ നേരത്തെ പറഞ്ഞ എട്ട് റേഞ്ച് അണ്ടർ സീറ്റാണ് പറഞ്ഞത്. ഇത് ബ്രാൻഡ് പയനിയറിൻ്റെ അണ്ടർ സീറ്റാണ്. ഇത് വരുമ്പോൾ ഒരു പതിനെട്ട് പതിനാറ് പതിനേഴ് റേഞ്ച് വരുന്ന മോഡലാണ്. അതിൻ്റെ തന്നെ കുറഞ്ഞ മോഡലുണ്ട്. ഇതാകുമ്പോൾ ഒരു പതിനാല് റേഞ്ച് വരുന്ന പയനിയറിൻ്റെയാണ്, ബ്രാൻഡഡാണ്. പക്ഷേ ഈ പയനിയറിൻ്റെ പതിനാല് സാധനം ആ എണ്ണായിരം രൂപ നേരത്തെ പറഞ്ഞില്ലേ, അത് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി പെർഫോമൻസ് അതിനായിരിക്കും ആയിരിക്കും പക്ഷേ ബ്രാൻഡ് വാല്യൂ അത് നോക്കുന്ന ആൾക്കാർക്ക്.
അതിനായിരിക്കും. ആ ആ അതെ അതെ അതെ
ഇതൊരു ബ്ലോപ്പങ്കിൻ്റെ സ്റ്റെപ്പിനി sub ഊഫറാണ്. സ്റ്റെപ്പിനി subwoofer എന്ന് വെച്ചാൽ നമ്മുടെ ബാക്കിൽ ഡിക്കിൽ സീ സ്റ്റെപ്പിനി ടയർ ഉണ്ടാവുമല്ലോ, ആ സ്റ്റെപ്പിനി ടയറിൻ്റെ സെൻറ്ററിൽ ഈ സാധനം ഇറക്കി അങ്ങ് വെക്കും. അപ്പോൾ സ്പേസ് ഒട്ടും പോകത്തില്ല, അന്ന് നല്ല പെർഫോമൻസ് ആയിരിക്കും.
ആ
വിത്ത് മോണോ ആംപ്ലിഫയർ ഉൾപ്പെടെ വരുന്നതാണ്. ഇത് അലോയ് മെറ്റീരിയലാണ് വരിക, Alloy material.
അലോയിയാണ്.
നമ്മുടെ അടുത്ത് ട്രാവലറിലേക്ക് ആവശ്യമുള്ള എല്ലാ സ്പീക്കറുകൾ, സോണിയുടെ ആംപ്ലിഫയർ, സബ് ഊഫറുകൾ, ബാസ് ജെ ബി എല്ലിൻ്റെ ബാസ് ട്യൂബ്, ട്രാവലർ, ബസ്, ഇതിനകത്ത് ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റവും നമ്മുടെ അടുത്ത്. പിന്നെ അതുപോലെ തന്നെ ഒരു മിനിറ്റ്, നമ്മുടെ അടുത്ത് ഈ ട്രാവലറിലേക്കും ബസ്സിലേക്കും ഇപ്പോൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഡി വി ആർ കമ്പൽസറി ആക്കിയിട്ടുണ്ട്. ആ ഡി വി ആർ നാല് ക്യാമറ വരുന്ന ഡി വി ആർ ആണ്. അതായത് ഫ്രണ്ട് ഒരു ക്യാമറ, ബാക്ക് ക്യാമറ, രണ്ട് മിററാണ് വരിക. രണ്ട് മിററുമ്പോൾ വരുന്ന ക്യാമറയാണ്. അതിന് പകരമായിട്ട് ഇപ്പോൾ എല്ലാവരും അകത്ത് ഇൻ അകത്തെ പിടിപ്പിക്കുക, ക്യാബ് ഡോറിലേക്ക് കയറി വരുന്നിടത്ത് ക്യാമറ കമ്പൽസറി ആക്കിയിട്ടുണ്ട്. ആ ഡി വി ആർ ആണത്.
വണ്ടി മോടി പിടിപ്പിക്കാനുള്ള എല്ലാ കാർ അക്സസറീസും നമ്മുടെ കയ്യിലുണ്ട്. ചെറിയ മാറ്റ്, റബ്ബർ മാറ്റ്, അല്ലെങ്കിൽ five D mat, seven D mat, അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മുടെ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞാണ്.
മാറ്റ് കൂടാണ്ട് നമ്മൾ വണ്ടിക്കുള്ള ക്രോമുകൾ, വീൽ കപ്പ്, അതുപോലെ അലോയ് വീല്, അങ്ങനത്തെ എന്ത് സാധനങ്ങളും വണ്ടിയുടെ ആയിട്ടുള്ള ഏത് വണ്ടി വന്നാലും അത് ബേസ് മോഡൽ വണ്ടീനെ ടോപ്പ് എൻഡ് വണ്ടി ആക്കാവുന്ന ആക്കാൻ പറ്റിയ എല്ലാ ഐറ്റവും നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഈ വീഡിയോ കണ്ട് മാക്സിമം ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് രണ്ട് പേർക്ക്, ഒരാൾക്കല്ല രണ്ട് പേർക്ക് ഒരു രണ്ട് ഡാഷ് ക്യാമറ നമ്മൾ ഇവിടുന്ന് നറുക്കെടുപ്പിലൂടെ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
രണ്ടുപേർക്ക് അയച്ചു കൊടുക്കുന്നതാണ്.
അയച്ചു കൊടുക്കും. Four K D V R
അതായത് നമ്മൾ video കണ്ട് മാക്സിമം ഷെയർ ചെയ്ത് നല്ലൊരു കമന്റ് രേഖപ്പെടുത്തുന്നവരിൽ നിന്ന് കണ്ടെത്തുന്ന രണ്ടുപേർക്ക് രണ്ടുപേർക്ക് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
രണ്ട് പേർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
അയച്ചു കൊടുക്കാം.
അതിപ്പോ കേരളത്തിൽ എവിടെയായിരുന്നാലും അയച്ചു കൊടുക്കാൻ പറ്റും.
കേരളത്തിൽ എവിടെയാണെങ്കിൽ അയച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ചെറിയ
അയച്ചു ഇവിടെ അടുത്തുള്ളവരാണെങ്കിൽ അവരിവിടെ വന്ന് നമുക്കത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
ഫിറ്റും ചെയ്ത് കൊടുക്കാം.
ആ
ഫിറ്റ് കൊടുക്കും, രണ്ട് പേർക്ക്
അത് ഇപ്പൊ ഇതിന് ഇവിടെ വരാൻ കഴിയുന്നവർക്കാണെങ്കിൽ നിങ്ങൾ ഫിറ്റും ചെയ്ത്
ഫിറ്റ് ചെയ്ത്
ഫിറ്റ് കൊടുക്കുക.
കൊടുക്കും.
കൊടുക്കാം.
ദൂരെയുള്ള ആൾക്കാരാണ് കിട്ടുന്നത് നമുക്കറിയാൻ പറ്റും. തിയേറ്റർ വാൻ്റെ ഒക്കെ നമുക്ക് വന്നോളം നഷ്ടമല്ലേ, അമ്മങ്ങളർക്ക് നമ്മളിത് കൊറിയർ അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
അതെ, അയച്ചു കൊറിയർ അയച്ചു കൊടുക്കാം.
ആ Okay.
ഓക്കെ, thank you.